നമസ്കാരം. നമ്മൾ പറയുന്ന ഏറ്റവും വലിയ കള്ളങ്ങളിലൊന്ന് മതം ചോയ്സാണ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മളൊക്കെ ഓരോ മതത്തിൽ ജനിക്കുന്നതാണ്. നമ്മുടെ സാമൂഹ്യക്രമത്തിൻ്റെ ഭാഗമായി ആ മതത്തിൽ നമ്മൾ തുടരുന്നു. വളരെ കുറച്ചു പേർ മതം മാറാറുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും മതം പൊതുവെ ഒരു ചോയ്സേ അല്ല, അതൊരു വിധിയാണ്. എന്നാൽ മനസ്സില്ല മനസ്സോടെ അല്ല ആരും ആ മതത്തിൽ തുടരുന്നത്. ഒരാൾക്ക് ആ മതത്തോടോ ദൈവസങ്കല്പത്തോടോ വിദ്വേഷം തോന്നിയാൽ, എതിർപ്പ് തോന്നിയാൽ അയാൾക്ക് വിട്ടുപോകാം. അങ്ങനെ ഒരുപാട് പേര് വിട്ടുപോകുന്നുമുണ്ട്. എല്ലാ മതത്തിലും പെട്ടവർ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവർ ഉള്ളതുപോലെ. മതം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, രാഷ്ട്രീയമാവട്ടെ നിലനിൽപ്പിൻ്റെ മാത്രം ഭാഗവും. അതുകൊണ്ട് എല്ലാ മതങ്ങളെയും അംഗീകരിക്കുക, എല്ലാ മതവിശ്വാസങ്ങളെയും ആദരിക്കുക എന്നതായിരിക്കണം ഒരു മനുഷ്യൻ്റെ പ്രാഥമികമായ നിലപാട്. ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയായി, ആ വിശ്വാസത്തിൽ എനിക്ക് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ തുടരുന്നു. അങ്ങനെയാണ് ഓരോരുത്തരും അവരുടെ മതത്തിൽ തുടരുന്നത്. ഈ വിധിയുടെ പേരിൽ നമ്മൾ ഒരാളെ മുൻവിധിയോടെ കാണുന്നതും എൻ്റെത് മാത്രമാണ് ശരി, നിൻ്റെത് തെറ്റാണ് എന്ന് പറയുന്നതും എൻ്റെ ശരിയിലേക്ക് നിൻ്റെ തെറ്റുതിരുത്തി വരണം എന്ന് സമ്മർദ്ദം ചെലുത്തുന്നതും എന്തിനേറെ സ്വാധീനിക്കുന്നതും പോലും ഉചിതമല്ല. നിർഭാഗ്യവശാൽ പലപ്പോഴും മതത്തിലെ മൗലികവാദികൾ അവരുടെ മതത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി കടന്ന അറ്റകൈ പ്രയോഗങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇത്തരം മതപരിവർത്തനങ്ങൾ ഒരുപക്ഷെ അത് നിർബന്ധിതമാവാം, അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കൊടുത്തുള്ളതാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൻ്റെ സൃഷ്ടിയായി മാറുന്നതാവാം. അതൊരു രീതിശാസ്ത്രമായി മാറിയിരിക്കുന്നു. ഇത്തരം നിലപാടുകൾ, എൻ്റെ മതം മാർക്കറ്റ് ചെയ്യാൻ ഞാൻ നടത്തുന്ന ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ സൗഹാർദ്ദപരമായ ജീവിതത്തിന് തടസ്സമായി മാറുന്നു. അറിഞ്ഞോ അറിയാതെയോ ചില മതവിഭാഗത്തിൽപ്പെട്ടവർ ബോധപൂർവം അജണ്ട സൃഷ്ടിക്കുകയും അതിനനുസൃതമായി എക്കോസിസ്റ്റം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നു. നേരിട്ടുള്ള വർഗീയതയോ മതപ്രചരണമോ അല്ല പലരും ചെയ്യുന്നത്. വളരെ ആശയപരമായ ഇടപെടലിലൂടെ അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയാണ്. നമ്മുടെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് യോജിക്കാത്ത തരത്തിലുള്ള എന്ത് നിലപാടെടുത്താലും, അത് സിനിമയാണെങ്കിലും യൂട്യൂബ് വീഡിയോ ആണെങ്കിലും ഒരു യുവജനോത്സവത്തിലെ പോസ്റ്റർ ആണെങ്കിലും അത് അനുചിതമാണ്, നടപടിയെടുക്കേണ്ടതാണ്. പലപ്പോഴും വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ചില പ്രത്യേകതരം ആളുകളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ചില കക്ഷികളെങ്കിലും ഇങ്ങനെയൊക്കെ ശ്രമിക്കാറുണ്ട്. ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അകലം പാലിക്കുന്ന ഒന്നാണ്. ഇസ്രായേലിനോടും ഫലസ്തീനോടും നമുക്കടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ കക്ഷി ചേരേണ്ട ബാധ്യതയില്ല എന്ന് ഇന്ത്യ മഹാരാജ്യം തീരുമാനമെടുത്തിരിക്കുന്നു. എന്നാൽ ഇവിടെ ജൂതന്മാർ ഇല്ലാത്തതുകൊണ്ട് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ ഫലസ്തീൻ്റെ പക്ഷം പരസ്യമായി ചേർന്ന് അത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തുന്ന ചിലർ ലക്ഷ്യം വയ്ക്കുന്നത് വോട്ട് ബാങ്കാണ്. അതിൻ്റെ തുടർച്ചയാണ് പലപ്പോഴും മതവിദ്വേഷം പടർത്തുന്ന തരത്തിലേക്കുള്ള പ്രചരണമായി മാറുന്നത്. കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം അഞ്ചൽ സ്വദേശിയായ AS Ashish ഒരു ഹർജി കൊടുക്കുന്നു. കേരള സർവകലാശാലയുടെ യുവജനോത്സവത്തിലെ ഇൻതിഫാദ എന്ന് എഴുതി വച്ചിരിക്കുന്നത്, പേരിട്ടിരിക്കുന്നത് വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്നതും അത് മതവിദ്വേഷം പടർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്നുമാണ് ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ചാൻസലർക്കും വൈസ് ചാൻസലർക്കും സർവകലാശാല യൂണിയനുമൊക്കെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ നോട്ടീസൊക്കെ കൈപ്പറ്റി വരുമ്പോഴേക്കും സർവകലാശാല യുവജനോത്സവം കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ഈ പരാതിക്കാരൻ ഉന്നയിക്കുന്ന വിഷയം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഇസ്രായേലിൻ്റെയും ഫലസ്തീനിൻ്റെയും മാപ്പെടുത്ത് ഇസ്രായേലിനെ ഫലസ്തീൻ കീഴടക്കുന്ന തരത്തിലുള്ള സൂചനകളോടെ അധിനിവേശത്തിനെതിരെയുള്ള പ്രതിരോധമാണ് കല എന്നൊക്കെ പറഞ്ഞ് ബോധപൂർവം രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നത് ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിലെ ഫലസ്തീനികളുടെ വിജയത്തിന്റെ പ്രതീകമായ ഇൻതിഫിദ എന്ന വാക്കുപയോഗിക്കുന്നത് ഒക്കെ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിന് ഒട്ടും ഗുണകരമല്ല. എന്തിനു വേണ്ടിയാണ്? കേവലം വോട്ട് ബാങ്കിന് വേണ്ടി ഇങ്ങനെ സ്കൂൾ യുവജനോത്സവത്തിൽ വരെ മതം കലർത്തുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. വാസ്തവത്തിൽ മതവിദ്വേഷം പടർത്തുന്നതിനും രണ്ട് വിഭാഗക്കാരെ തമ്മിൽ തല്ലിക്കുന്നതിനും ഉള്ള IPC 153A എന്ന വകുപ്പനുസരിച്ച് കേസെടുക്കേണ്ടത് ബോധപൂർവം ഇത്തരം സാഹചര്യം സൃഷ്ടിക്കുന്നവർക്കെതിരെയാണ്. ഇൻതിഫിദ എന്ന വാക്കിലൂടെ അവർ ലക്ഷ്യം വയ്ക്കുന്നത് കേവലം വോട്ടാണെങ്കിലും അതിന് പിന്നിലെ രാഷ്ട്രീയം കുറേയധികം ആളുകളെ അസ്വസ്ഥപ്പെടുത്തും എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരത്തിൽ ബോധപൂർവമായ അജണ്ടയുടെ ഭാഗം എന്ന് ആശങ്കപ്പെടുന്ന തരത്തിലുള്ള പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിലൂടെ പടർന്നു പന്തലിക്കുന്ന കുറേയധികം റീലുകളുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ പടർന്നു പിടിക്കുന്ന റീലുകൾ. ഈ റീലുകളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം ഇതര മതത്തിൽപ്പെട്ട പെൺകുട്ടികളുടെ പൊട്ടുമായ്ച്ചു കളഞ്ഞ് അവരെ തട്ടമിടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് സുന്ദരമായ മാപ്പിളപ്പാട്ടുകളുടെ അകമ്പടിയോടെ പ്രചരിക്കുന്നത്. അതൊന്നോ രണ്ടോ വീഡിയോകളല്ല, അനേകം വീഡിയോകൾ പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഇങ്ങനെ തുടർച്ചയായി അപ്ലോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോകൾക്കെല്ലാം ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ്. ഇതിനു മുൻപ് ഇത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അവരിട്ടിരുന്ന വീഡിയോകൾക്കൊക്കെ ഉണ്ടായിരുന്ന കാഴ്ചക്കാർ വളരെ കുറവായിരുന്നെങ്കിൽ ഇത്തരം വീഡിയോകൾ വരുന്നതോടെ അവയുടെ കാഴ്ചക്കാരുടെ എണ്ണം കൂടുന്നു. ഇവരെല്ലാവരും തന്നെ പുഞ്ചിരിച്ച് പൊട്ടുതൊട്ട് നിൽക്കുന്നവരാണ്. പൊട്ടുമായിച്ചാണ് അവരെ പർദ്ദ അണിയിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചാൽ ഏതാണ്ട് ഒരേ സമയത്ത് കൃത്യമായ ബാഹ്യ ഇടപെടലിന്റെ ഭാഗമായി രൂപാന്തരീകരണം സംഭവിച്ചതാണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്നും സ്കൂളുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മതം മാറ്റുന്നു, തട്ടമിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള സോഷ്യൽ മീഡിയ പ്രചരണം ഞാൻ കണ്ടു. അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ സോഷ്യൽ മീഡിയയിലെ റീലുകളും ഷോർട്സുകളും മാത്രമാണ്. എന്നാൽ ഈ ഷോർട്സുകളുടെയും റീലുകളുടെയും ഒക്കെ പിന്നിൽ ഒരു അജണ്ടയുണ്ട് എന്ന് ആശങ്കപ്പെട്ടാൽ, സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഇതും നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ മലീമസപ്പെടുത്തുകയും മനുഷ്യർ തമ്മിലുള്ള അകലം കൂട്ടാൻ കാരണമാവുകയും ചെയ്യും. ഇതിനൊക്കെ മുമ്പ് സംഭവിച്ചതാണ് പാലാ സെന്റ് തോമസ് കോളേജിലെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ബാബറി എന്നും ഫലസ്തീനെന്നും ഗാസ എന്നുമൊക്കെ പേരിട്ടുകൊണ്ടുള്ള ചില ഇടപെടൽ. നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ വഷളാക്കാൻ ഇത്തരം ദുരൂഹമായി ഇടപെടൽ നടത്തുന്നതിന് മുൻപിൽ നിൽക്കുന്നത് SFIയും DYFIയും ഒക്കെയാണ്. അവർക്ക് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് ഇത്. എന്നാൽ അവർ കലർത്തുന്ന വിഷം നമ്മുടെ സമൂഹത്തെ ഏറെ പിന്നോട്ടടിപ്പിക്കുന്നു. മനുഷ്യർ തമ്മിലുള്ള അകലം കൂടിക്കൂടി വരുന്നു എന്നിവർ മറന്നുപോകുന്നു. പലപ്പോഴും ഇത്തരം പ്രചരണങ്ങളും ഇടപെടലുകളുമാണ് മനുഷ്യരെ ഭയപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതും. സിദ്ധാർത്ഥ എന്ന നെടുമങ്ങാട്ടുകാരൻ SFI ക്രൂരതയുടെ ഇരയായി കൊല്ലപ്പെട്ടതിൻ്റെ തുടർ വാർത്തകൾക്കിടയിൽ കടന്നു കയറി വരുന്നതും ഇത്തരം ചില പ്രചരണങ്ങളാണ്. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണം പലപ്പോഴും ഇത്തരം സാമൂഹ്യ അന്തരീക്ഷം ചിലർ ബോധപൂർവം സൃഷ്ടിക്കുന്നത് കൊണ്ടാണ്. ആത്യന്തികമായി മതം ചോയ്സ് അല്ലെന്നും വിധിയാണെന്നും അതിനപ്പുറത്തേക്ക് മതത്തിന് പ്രാധാന്യം കൊടുത്ത് അന്യമത വിദ്വേഷം പടർത്തുന്നത് അനുചിതമാണെന്നും മനുഷ്യൻ തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇതൊക്കെയുള്ളൂ. പക്ഷെ ചിലരെങ്കിലും ബോധപൂർവം ആശയക്കുഴപ്പമുണ്ടാക്കാനും പ്രൊപ്പഗണ്ട നടപ്പിലാക്കാനും നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ ഈ നാടിൻ്റെ സുരക്ഷയ്ക്കുണ്ടാക്കുന്ന ആഘാതം ചില്ലറയല്ല.